പാസ്റ്റർ, എന്റെ ചോദ്യം ഈ പെന്തിക്കോസ്തിലുള്ള ഈ അന്യായ ഭാഷ എന്ന് പറഞ്ഞ പരിപാടിയില്ലേ, അന്യഭാഷ, പിന്നെ കൈ പൊക്കുമ്പോൾ ആളുകൾ തലകറങ്ങി വീഴുന്നത്, ഇതൊക്കെ ഒരു തട്ടിപ്പാണോ? തട്ടിപ്പാണെങ്കിൽ നിങ്ങൾ ഈ ഇരുപത്തഞ്ച് വർഷം ഇതേ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ?
തട്ടിപ്പല്ല, ഇപ്പൊ കൈ പൊക്കുമ്പോ താഴെ വീഴുന്നൊന്നും അങ്ങനെ ആളുകൾ ആക്ട് ചെയ്യുന്നൊന്നും അങ്ങനെ ഒരു ടൈം സെൻസിറ്റീവ് ആയിട്ട് ആക്ട് ചെയ്യാൻ പ- അത്ര പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളൊക്കെ വന്നെങ്കിലേ പറ്റത്തുള്ളൂ, ആ ടൈമിംഗ് ഒക്കെ ഒക്കത്തുള്ളൂ. ഞാൻ ഈ സ്ലേയിങ് ഇൻ the spirit ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അതൊന്നും നമുക്കറിയാൻ മേലാത്ത ആളുകളൊക്കെ തന്നെയാണ് താഴെ വരുന്നത്. അത് അതൊരു തട്ടിപ്പൊന്നുമല്ല.
അപ്പൊ പെന്തിക്കോസ്ത് പാസ്റ്റർമാർ നടത്തുന്ന ഈ കാര്യം തട്ടിപ്പല്ല എന്നാണ് താങ്കൾ പറയുന്നത്?
അല്ലല്ല, അതിനകത്ത് തട്ടിപ്പുള്ളത് കുറെ തട്ടിപ്പുകാരും കാണുമായിരിക്കും. പക്ഷെ it's actually it happens. അങ്ങനെ ഉള്ള ആളുകൾ സ്ലെയിൻ ചെയ്യുന്നതൊക്കെ ഉണ്ട്. പിന്നെ എവിടെയെങ്കിലും ആളുകൾ അങ്ങനെ നാടകം പോലെ നടത്തിയെങ്കിൽ എനിക്കതിനകത്ത് ഗ്യാരണ്ടി ഇല്ല. അതിനകത്ത് ആഹ്, എനിക്കൊന്നും പറയാനില്ല. അതുപോലെ അന്യഭാഷ എന്ന് പറയുന്നത് റിയലായിട്ട് അന്യഭാഷ പറയുന്ന ആളുകളുണ്ട്, അതുപോലെ അത് അനുകരിച്ച് പറയുന്ന ആളുകളുമുണ്ട്, രണ്ടുമുണ്ട്.
അതിപ്പോ നമ്മളെങ്ങനെ തിരിച്ചറിയും?
തിരിച്ചറിവെന്ന് പറഞ്ഞാൽ ഇത് ഇതെല്ലാം ഒരു എക്സ്റ്റസിയിൽ പ്രവേശിച്ചിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. മൈൻഡിനെ അൺഫ്രൂട്ട്ഫുൾ ആക്കി ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിന് ശാസ്ത്രീയ വിശദീകരണം ഉണ്ട് ഇതിനകത്ത്. ഈ മനുഷ്യൻ ട്രാൻസിലേക്ക് പോകുന്നതും ഈ രണ്ട് ചെവിയിൽ രണ്ട് ഫ്രീക്വൻസിയിൽ ഒരേ സമയം ആ, ശബ്ദം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ കൺഫ്യൂസ്ഡ് ആയിട്ട് ഈ രണ്ട് ഫ്രീക്വൻസിയെയും കൂടെ ആ, സമരസപ്പെടുത്താൻ വേണ്ടി ആ, ശ്രമിക്കും. അപ്പോ അപ്പോൾ ബ്രെയിൻ ട്രാൻസിലേക്ക് പോകുമെന്നൊരു വിശദീകരണമുണ്ട്. അങ്ങനെ ഈ അതുകൊണ്ടാണ് എല്ലാ മതങ്ങളിലും ഉണ്ട് ഇത്തരത്തിലുള്ള ഉറഞ്ഞു തുള്ളലുകള്, ഈ മുടിയാട്ടം, ആ, അങ്ങനെയുള്ള ആ, സംഗതികളൊക്കെ. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഒരു ട്രാൻസ് ഉണ്ടായിട്ട് അവരിങ്ങനെ പ്രവചനം പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാ മതങ്ങളിലും ഉണ്ടല്ലോ. പഴയ മതങ്ങളിലെല്ലാം തന്നെ. കണ്ണൂര് ഭാഗത്തൊക്കെ എന്തോ ഒരു ഇത്, അതിന്റെ പേര് മറന്നുപോയി, കണ്ണൂരുകാരെങ്കിലും ഉണ്ടെങ്കിൽ ആ, തെയ്യം തെയ്യമാണെന്ന് തോന്നുന്നു, അവരും ഇങ്ങനെ വിളിച്ചൊക്കെ പറയാറുണ്ട്.
ആ കുമ്മാട്ടി, കുമ്മാട്ടി തെയ്യം, കുമ്മാട്ടി.
ആ ആ കുമ്മാട്ടി, ആ അത് അങ്ങനെ ആ
ഞാൻ കണ്ണൂർക്കാരനാണ്. കണ്ണൂരിലെ കുമ്മാട്ടി എന്ന് പറയുന്നില്ല, തെയ്യം എന്ന് പറയുന്ന ഒരു ഇതുണ്ട്.
ആ അതൊക്കെ അങ്ങനെ ഉണ്ട്. പല പല സ്ഥ- സ്ഥലത്തും ഇതുണ്ട് കേട്ടോ. അത് ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു രൂപം
അല്ല, എന്റെ എന്റെ ചോദ്യം താങ്കൾ ഇതുപോലുള്ള പരിപാടികൾ നടത്തിയിട്ടുണ്ടോന്നാണ് പെന്തിക്കോസ്തിലായിരുന്നു.
ഉണ്ടുണ്ട് ഉണ്ട് ഉണ്ട്. ഉം.
പക്ഷെ എന്തുകൊണ്ട് ഇപ്പോൾ നടത്തുന്നില്ല?
അല്ല, അതൊരു അനാവശ്യമാണെന്നും അതൊരു അല്ല, ആത്മാവിനെ ഞാൻ ഒഴിവാക്കി വിട്ടതാണ്.
ആത്മാവ് താങ്കളിൽ നിന്ന് പോയതാണോ?